Hey friends, welcome back to ZacsVarieties. Fatehpur സിക്രിയിലെ ഫത്തേപൂറാണ് നമ്മൾ കാണാൻ പോകുന്നത്. അവിടെ വളരെ പ്രധാനപ്പെട്ട പല സംഭവങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
Agra സിറ്റിയിൽ നിന്നും ഒരു 40 കിലോമീറ്റർ വിട്ടുള്ള ഫത്തേപൂർ സിക്രീൻ്റെ സിക്രി എന്ന ആ ഒരു പാലസും കാര്യങ്ങളുള്ള അവിടുന്ന് ഫത്തേപൂർ എന്നുള്ള ഭാഗമുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന ഇതിലൂടെയാണ് അങ്ങോട്ട് പാസ് ചെയ്ത് പോവുക. അതിലൂടെ എങ്ങനെയും വരാം, ഇതിലൂടെ അങ്ങനെയും പോകാം. ഫസ്റ്റ് നമ്മൾ ഇത് കണ്ടിട്ട് ഇവിടുന്ന് അങ്ങനെ ഫത്തേപൂർക്ക് പോവുകയാണ് ഉത്തമം. അപ്പോൾ ഇതിലേ വന്നിട്ട് ഈയാണ് അതിൻ്റെ ആ പാസേജ്. അതിലേ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇതിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു മെറ്റൽ ഡിറ്റക്ടർ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലെയാണ് ഫത്തേപൂരിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന ഭാഗം. ഇവിടെ ഇതിൻ്റെ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേ അങ്ങോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ആ ഒരു കവാടം. ഇവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ടിക്കറ്റൊന്നും വേണ്ട. നേരത്തെ എടുത്ത 50 രൂപ കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ കാണാം. നമ്മുടെ ബസ്സിന് ടിക്കറ്റ് നമ്മുടെ കയ്യിൽ വേണം. ബസ് ഇതിൻ്റെ ലാസ്റ്റിൽ നിന്നാണ് മടങ്ങി പോവുക. ഇതൊരു ഒഴിഞ്ഞൊരു കോമ്പൗണ്ടാണ്. അങ്ങ് ദൂരെ കണ്ടില്ല ഒരു കെട്ടിടമൊക്കെ, ആ ഒരു ഭാഗത്തേക്കാണ് പോകേണ്ടത്. അവിടെ ഒരു ബസ് നിർത്തിയിട്ടുണ്ട്. ദൂരെ കണ്ടില്ല ബസ് നിർത്തിയിട്ട് അത് ഇവിടുന്ന് മടക്കക്കാർക്കുള്ള ബസ്സാണ്. അപ്പോൾ ഇതിലങ്ങനെ നടന്നു പോയിട്ട് ഇവിടെ വലിയ ലോകത്തെ ഏറ്റവും വലിയൊരു സംഭവമൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ നമ്മളെ മോദിജിയാണിത്. സകല സ്ഥലത്തും മൂപ്പരെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലും മറ്റൊക്കെ. അപ്പോൾ ഇതിലങ്ങനെ നടന്നങ്ങനെ പോകണം. അപ്പം നമുക്ക് ബാക്കി ഈ ഫത്തേപൂരിലെ അടിപൊളി കാഴ്ചകളൊക്കെ അങ്ങനെ കാണാം. ഇതതിൻ്റെ മെയിൻ എൻട്രൻസ്, ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം. ഇതിന് 2-3 എൻട്രൻസ് ഉണ്ട്. ഇത് സിറ്റിയിൽ കൂടിയുള്ള എൻട്രൻസ് ഇതിൻ്റെ വേറൊരു ഭാഗത്താണുള്ളത്. ഞാൻ മുമ്പോടെ വന്നിട്ടുണ്ട്. നല്ല തണുപ്പാണ് ഇവിടെ. വായന്നങ്ങനെ നമ്മളെ ഇതിങ്ങനെ പോകും ഊതിയിട്ടുണ്ടെങ്കിൽ. ഇവിടെ നമ്മുടെ ചെരുപ്പ് സൂക്ഷിച്ച് വെക്കണം. അതിന് നമ്മൾ പൈസ കൊടുക്കണം. 10 റുപ്യ 5 റുപ്യൊക്കെ മേടിക്കുന്നുണ്ട് അവർ. എന്നിട്ട് അങ്ങനെ ഇത് കയറിയിട്ട് അങ്ങനെ പോകണം. പിന്നെ തിരിച്ചും കിട്ടും. ഇതിനുള്ളിലേക്ക് പിന്നെ ചെരുപ്പിന് യാതൊരു പ്രവേശനമില്ല. അപ്പോൾ ഇതിലേക്ക് അങ്ങനെ കയറി, ഇതൊരു ചെറിയൊരു കവാടാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് പോയിട്ട് ബാക്കി നമുക്കിതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ അങ്ങനെ വിശദമായിട്ട് കാണാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കവാടം. സിക്രീന്ന് വന്നിട്ട് ഇതിനുള്ളിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇതാണ് അത്.
ഇതതിൻ്റെ ഇപ്പുറത്തെ ഭാഗമാണ് ഞാൻ ഉള്ളിലേക്ക് കടന്നു നിൽക്കുന്നത്. ഇതിങ്ങനെ റൗണ്ട് ഇനി കാണാം നമുക്ക്. ഇത് മൊത്തം ഒരു ചതുരത്തിൽ സൈഡിൽ കൂടി കംപ്ലീറ്റ് കെട്ടിടങ്ങൾ, നടു കംപ്ലീറ്റ് ഒഴിവാണ്. അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇതാണ് മസ്ജിദ് ഇവിടുത്തെ. ഇത് വേറൊരു ഗേറ്റാണ്. ഇതാണ് പുറത്തേക്ക് പോകാനുള്ള വഴി. ഇതിലേണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു സിറ്റി ഉണ്ട്, ഫത്തേപ്പൂർ സിറ്റി. അതിലേണ്ട് കിടക്കാം. അതിങ്ങനെ വന്നിട്ട് തിരിച്ചിങ്ങനെ വന്ന് ഇപ്പം ഇതിൽ കൂടിയാണ് ഇപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് കടന്നത്, ഈ ഒരു ഭാഗത്തേക്ക് കടന്നിട്ടുള്ളത് ഈ ഒരു ഭാഗമാണ്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ കറങ്ങിക്കാണാം. ഇതിൻ്റെ ഉള്ളിൽ കയറി ഉടനെ തന്നെ ഈ വലതു ഭാഗത്ത് ഒരുപാട് ഖബറുകളുണ്ട്. മുമ്പ് മരിച്ചവർ വലിയ പ്രധാനപ്പെട്ടവരൊന്നും ആയിരിക്കില്ല, മരിച്ചവരുടെയൊക്കെ ഖബറിൻ്റെ മുകളിലിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ പീസ് കണ്ടില്ലേ, അത് കംപ്ലീറ്റ് ഖബറുകൾ. അവിടെ ഖുർആൻ ലിപികളൊക്കെ മാർബിളിൽ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേ അങ്ങനെ ഇനി അങ്ങോട്ട് പോവാം. ഇതിൻ്റെ സൈഡിൽ ഈ ഒരു ഭാഗം വൈറ്റ് മാർബിളിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഭാഗം കണ്ടില്ലേ. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കയറുകയാണ് ഞാൻ.
സലീം ചിഷ്തിയുടെ ഖബറാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിലേ അങ്ങോട്ട് കയറി പോകാം.
ഷെയ്ഖ് സലീം ചിസ്തി, അദ്ദേഹം ഒരു കാരണമാണ് ഈ ഒരു ഇവിടെ പട്ടണം ഉണ്ടാകാൻ ഇവിടെ ഉള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഖബറ് കാണാൻ പോവുകയാണ്. ഇവിടെ പലവിധ അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കയറുകയാണ്. വീഡിയോക്കൊന്നും പ്രശ്നമൊന്നുമില്ല ഇവിടെ.
അസ്സലാമു അലൈക്കും ദാറ
ഇതാണ് ഖബർ. ഇവിടെ കുറേ പൈസയൊക്കെ ഉണ്ട്. മരിച്ചവർക്കിപ്പോൾ പൈസേൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ കുറേ വിരിയൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിലിങ്ങനെ വെക്കുന്നുണ്ട്. ഇതാണ് പൈസേൻ്റെ കെട്ട്.
ഇതൊക്കെ ഇനി ഇവരാക്കി കൊണ്ടുപോകും.
പിന്നെ ഇവിടെ ഈ മാർബിളിൻ്റെ ഇതിനുള്ളിൽ കുറേ നൂലുകൾ കെട്ടിയിടുന്നുണ്ട്. എന്തൊക്കെയാണെന്നറിയില്ല അതിൻ്റെ ഉദ്ദേശം.
वीडियो बंद करिए भैया।
गुरुजी सलीम चिश्ती।
അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഞാൻ പുറത്തിറങ്ങിക്കുന്നത്. ഇതിൻ്റെ ആ ഖബറിൻ്റെ ചുറ്റുപാടും ഒരു പാസേജ് ഉണ്ട് ഇങ്ങനെ കംപ്ലീറ്റ്. അതിൽ കൂടെയൊക്കെ നമ്മളെ കൊണ്ടെടുക്കാൻ ആളുകളുണ്ട്. ഒക്കെ ഇങ്ങനെ കാശിൻ്റെ പരിപാടിയാണ്. എൻ്റെ മുന്നിലൊരു പയ്യൻ പോകുന്നുണ്ടല്ലോ, അവനാണിപ്പോൾ ഇതിൻ്റെ പിന്നാലെ വരുന്നത്. ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ നല്ല വ്യൂ ആണ് കാണാൻ. അപ്പോൾ ഇത് ചുറ്റുപാടും ഖബറിൻ്റെ ചുറ്റുപാടും ഇങ്ങനെ ഒരു ഒഴിവാണ് നാല് ഭാഗവും. ഇതിൻ്റെ ഇടയിലാണ്, സെൻട്രലാണ് ഖബർ നിൽക്കുന്നത്. ഇതൊക്കെ ഇതിനോട് ബന്ധപ്പെട്ടുള്ള പിരിവുകാരാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് ഞാൻ പുറത്തൊക്കെ ഇറങ്ങിക്കുന്നത്. ഇത് ജമാ മസ്ജിദ്. ഞാൻ ഇതിലേക്ക് സിക്രിയിൽ നിന്ന് വന്ന് കയറിയ ഉടനെ തന്നെ എൻട്രൻസ് ഉണ്ടല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഡോറാണിത്. ഇതൊക്കെ മുഗൾ ചക്രവർത്തി അക്ബറാണ് നിർമ്മിച്ചിട്ടുള്ളത്. അന്ന് ആ നിർമ്മാണ സമയത്ത് ഈ സാമ്രാജ്യത്തിലെ ഏറ്റവും വലിയ പള്ളിയായിരുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പള്ളിയുടെ അകത്തേക്ക് അങ്ങോട്ട് കയറുകയാണ്. ഇവിടെയൊക്കെ മാർബിൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം. പൊതുവേ ഞാൻ മുമ്പേ പറയലുണ്ട്, പള്ളിയുടെ ഉൾഭാഗങ്ങളൊക്കെ വീതി കുറവായിരിക്കും, അതിൻ്റെ പുറംഭാഗമായിരിക്കും കൂടുതൽ. ഈ മോൾഭാഗത്തൊരു തേനീച്ച കൂട് കൂട്ടിയിരിക്കുന്നു. കളർഫുള്ളായിട്ടുള്ള കുറേ സീലിംഗൊക്കെ നല്ല ഉഷാറാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ പള്ളിയുടെ ഉള്ളിലേക്ക് കടക്കുന്ന ആ ഒരു ഭാഗം. അങ്ങ് നേരെ കാണുന്ന ഭാഗത്താണ് ഇമാമ് നിൽക്കുന്നത്. അവിടെ നമസ്കാര സമയവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടെ നമസ്കാരമൊക്കെ നടക്കുന്നുള്ള ഒരു പള്ളിയാണ്. നല്ല ഹൈറ്റ് ഉണ്ടല്ലേ, നല്ല കുബ്ബയൊക്കെ നല്ല ഉഷാറായിട്ടുള്ള ഇതാണ് അതിൻ്റെ ഉൾഭാഗം. മുഗൾ കാലഘട്ടത്തിന് മുമ്പുള്ള വിവിധ സുൽത്താനേറ്റുകൾ നിർമ്മിച്ച മുൻകാല പള്ളികളിൽ നിന്ന് എടുത്താണ് ഇതിൻ്റെ പിന്നെ വാസ്തുവിദ്യയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇപ്പോൾ ഇത് മുഗൾ വാസ്തുവിദ്യയാണിത്. ഇതൊരു പ്രധാന മാതൃകയായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇംഗ്ലീഷുകാർ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉൾഭാഗം. ഈ പള്ളിയുടെ നീളം 165.20 മീറ്ററാണ്. വീതി 133.6 മീറ്ററാണ്. ചുവന്ന മണൽക്കല്ലുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ പള്ളിക്ക് കടക്കാനുള്ള മെയിൻ ഭാഗമുള്ളത് ബുലന്ദ് ദർവാസ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട്. അത് ഇതിൻ്റെ ഫത്തേപൂർ ആ ഒരു ടൗണിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നിട്ട് ആ കയറി വരുന്ന ഭാഗത്തിൻ്റെ ഓപ്പോസിറ്റാണ് സലീം ചിഷ്തിൻ്റെ ഖബറുള്ളത്. അതിൻ്റെ ഇടത് ഭാഗത്താണ് ഈ പള്ളിയുള്ളത്. ഇതിൻ്റെ കുബ്ബൻ്റെ അടിഭാഗമാണ് ഈ ഇതൊക്കെ. പ്രാവുകളൊക്കെ പറക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടി. പ്രാവ് കാഷ്ടിട്ടിട്ടുണ്ട്. ഇതിൻ്റെ കോർണറൊക്കെ നല്ലൊരു പ്രത്യേക മോഡലുള്ള സംഭവമാണ്. നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്. നല്ല കാറ്റും ഒക്കെ കിട്ടുന്നൊരു ഭാഗമാണ്. 1571-നും 1574-നും ഇടയിലാണ് ഈ പള്ളീൻ്റെ പണി പൂർത്തിയായിട്ടുള്ളത്. അക്ബറിൻ്റെ ആത്മീയ ഉപദേഷ്ടാവായിരുന്ന ഈ സൂഫി ഷെയ്ഖ് സലീം ചിസ്തി, അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥമാണ് ഈ പള്ളി ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ പല പരിപാടികളുണ്ട്. ഒരു ചെറിയ കുട്ടീൻ്റെ മുടി മുറിക്കുകയാണ്. ഓരോ ചിലപ്പോൾ എന്തെങ്കിലും പിന്നെ നീയത്ത് വെച്ചിട്ടുണ്ടാവും, ഇവിടുന്ന് മുടി മുറിക്കുക എന്നുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ തന്നെ വലതു ഭാഗത്താണ് ഈ ബുലന്ദ് ദർവാസ. ഇതാ ബുലന്ദ് ദർവാസന്റെ ബാക്ക് ഭാഗമാണ് ഈ കാണുന്നത്. അതിൻ്റെ നേരെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അവിടെയാണ് ഫത്തേപൂർ പിന്നെ സിറ്റി നിൽക്കുന്നത്. ഇത് കംപ്ലീറ്റ് അതിൻ്റെ സെൻട്രൽ ഏരിയയാണ്. ഈ ഭാഗമാണ് ഇപ്പോൾ പള്ളി. അവിടെ നിന്നാണ് ഇപ്പോൾ വന്നിറങ്ങി വന്നിട്ടുള്ളത്. ഇത് സലീം ഷെയ്ൻ്റെ ഖബർ നിൽക്കുന്ന ഭാഗം. ഇതൊരു ലോങ് വ്യൂ ആണ്. ഇതിപ്പോൾ ഞാൻ ഇതിലേക്ക് സിക്രിന്ന് വന്ന ഭാഗം. അപ്പോൾ ഇനി ഞാൻ ഈ ബുലന്ദ് ദർവാസ അതിൻ്റെ പുറത്തേക്ക് ഇറക്കുകയാണ്. അതിൻ്റെ എൻട്രൻസ് ഭാഗം മറ്റേ ഭാഗമാണ്. ഇത് നല്ല ഹൈറ്റുള്ളൊരു സംഭവമാണ്. ഇതിനുള്ളിലൊരു കുബ്ബ ഉണ്ടല്ലേ, അടിപൊളിയാണ് ഇതിൻ്റെ ഉൾഭാഗം. ഇത് മൊത്തം നീളത്തിലിങ്ങനെ സ്ക്വയറിലാണ് ഈ സ്ഥലം നിൽക്കുന്നത്. സെൻട്രൽ ഹോളാണ് ഇതുണ്ടല്ലേ, അതൊക്കെ പാസേജാണ്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സംഭവമാണ് ഏതായാലും. അപ്പോൾ ഇനി ഇതിൻ്റെ പുറത്തേക്ക് കിടക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ പുറംഭാഗം. ഇതാണ് ശരിക്കും മെയിൻ ഗേറ്റ്. ഇത് ഈ ഒരു കോമ്പൗണ്ട് കടക്കാനുള്ള ഭാഗം ഈ ഒരു ഗേറ്റാണ്. ആഗ്രയിലെ ഫത്തേപൂർ എന്നിട്ടില്ലേ ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. ഇവിടെ കംപ്ലീറ്റ് താമസക്കാരും മറ്റൊക്കെയാണ്. ഇത് ഒരുപാട് താഴ്ന്നിട്ടാണ്, ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. ഇതാണ് ഈ കാലാവസ്ഥ ഇങ്ങനെ തണുപ്പായതുകൊണ്ട് കംപ്ലീറ്റ് ഇങ്ങോട്ട് മൂടലായിട്ട് നിൽക്കുകയാണ് ഈ ഒരു ഭാഗം മൊത്തം. ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ വെറും താമസക്കാരും മറ്റൊക്കെയാണ്. ഇതാണ് ബുലന്ദ് ദർവാസ എന്നിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ വാതിൽ കവാടം എന്ന് പറയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കവാടാണിത്. മുഗൾ വാസ്തുവിദ്യയുടെ ഒരു ഉദാഹരണമാണിത്. ഇത് ആ ജമാ മസ്ജിദിലേക്ക് കടക്കാനുള്ള വലിയ വാതിലാണ് ഈ കാണുന്നത്. ഇതാണ് ശരിക്കും എൻട്രൻസ്. ഭൂമിയുടെ നിരപ്പിൽ നിന്ന് ഏകദേശം ഒരു 54 മീറ്ററിലാണ് ഇത് നിൽക്കുന്നത്. ഈ സൈഡിലൂടെ ഇങ്ങനെ മുകളിലേക്ക് വന്ന് ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഏറ്റവും ടോപ്പ് ഭാഗം വന്ന് പിന്നെ ഈ ഒരു ഭാഗം, ഇത് കംപ്ലീറ്റ് ഖുർആൻ ലിപികളാണ് കൊത്തി ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവിടെ.
ഇതാണ് ബുലന്ദ് ദർവാസ, ആഗ്രയിലുള്ള ഫത്തേപൂർ സിക്രിയിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കവാടം എന്നറിയപ്പെടുന്നത്.
This is the whole town on the other side. This is older part of the city. And that's the Victory Gate.
Bulanddarwaza എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയത്തിൻ്റെ വാതിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിൻ്റെ താഴേക്ക് ഏകദേശം ഒരു 42 സ്റ്റെപ്പുകളുണ്ട്, എന്നാലും അതിൻ്റെ താഴേക്ക് എത്തുക.
This is the beautiful gate.
ഇതിൻ്റെ മൂന്ന് ഭാഗവും സ്റ്റെപ്പുകളുണ്ട്. ഇതൊരു സൈഡ് ഭാഗമാണ്, നേരത്തെ കണ്ടിരുന്ന അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇനി മറ്റേ ഭാഗത്തും ഇതുപോലെ സ്റ്റെപ്പുകളുണ്ട്. ഇതിങ്ങനെ വന്നിട്ട് ആ ഒരു മൂല, പിന്നെ മറ്റേ ഭാഗം അങ്ങനെ. അപ്പം ഇനി ഞാൻ ഇവിടുന്ന് തിരിച്ച് മടങ്ങി പോവുകയാണ്. നമ്മൾ ഇത് അതിൻ്റെ ഉള്ളിലേക്ക് കൂടി, ഇതാണ് മെയിൻ എൻട്രൻസ്. അതിൻ്റെ വാതിലിൻ്റെയൊക്കെ വലുപ്പം കണ്ടില്ലേ, എന്തോ ഒരു വലുപ്പമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞ് പിന്നെ ഇതിലേ അങ്ങനെ വന്ന് പിന്നെ അങ്ങനെ നേരെ ഇത് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും വലിയൊരു ഹാള് മോഡലുള്ളതാണ്. ഇനി നേരെ മുന്നിൽ കാണുന്നതാണ് ആ സലീം ചിസ്തീൻ്റെ ഖബറുള്ളത്. ഇതാണ് ഈ ഒരു ഭാഗം. അപ്പം ഇനി അവിടുന്ന് നേരെ സ്ഥലം കാലിയാക്കുകയാണ്. അപ്പോൾ ഈ പള്ളി കോമ്പൗണ്ടിൽ നിന്നും പുറത്തേക്ക് കിടക്കുകയാണ്. ഇനി നമ്മുടെ ചെരുപ്പെടുക്കണം. അങ്ങനെ ഇതിൻ്റെ സൈഡിലൂടെ ഒന്ന് അങ്ങോട്ട് പോയി നോക്കുകയാണ്, എന്തെങ്കിലും സൈഡിലുണ്ടോയെന്ന് അറിയാൻ. ഇതിലേ അങ്ങോട്ടൊരു വഴിയുണ്ട്, ബൈക്കൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഷോർട്ട് കട്ട് വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ. അങ്ങോട്ട് ആ ബൈക്ക് പോവാണ്. ഇത് റഷ്യക്കാരാണ്. ഇവിടെ കുറേ ഹോളൊക്കെ ഉണ്ട്. വെടിയുണ്ടോ എന്താണെന്നോ, വെടിയുണ്ടോന്നായിരിക്കില്ല, എന്തൊരു ഹോളുകളുണ്ട് അവിടെ. അപ്പം നമ്മുടെ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി അങ്ങനെ പോവുകയാണ്. നമ്മുടെ ആഗ്രയിൽ നിന്നും നമ്മളിങ്ങോട്ടേക്ക് വന്ന ആ വാനുണ്ടല്ലോ, അത് നിർത്തിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൂടെ അങ്ങനെ ആയിട്ട് പോയിട്ട് വേണം അവിടേക്ക് എത്താൻ. ഇത് ഈ ലോക്കൽ പിന്നെ ഇവിടെയുള്ള ആളുകൾക്കുള്ള വരുമാന മാർഗ്ഗമാണ്. കാരണം നമ്മൾ വരുന്ന വണ്ടി ഇങ്ങോട്ടേക്ക് പ്രവേശനമില്ല. അതവിടെ ആ പാർക്കിങ്ങിൽ വന്നിട്ട് അവിടെ നിർത്തിയിടും. പിന്നെ അവിടുന്ന് നമ്മൾ ഈ ബസ് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ. അത് പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഞാനതിന് ആ അഭിപ്രായക്കാരനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അരിപ്രശ്നമല്ല അവരെ.
അങ്ങനെ ബസ് നമ്മുടെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഒരു ഗസ്റ്റ് ഹൗസ്. അപ്പോൾ അവിടുന്ന് ലഞ്ച് കഴിക്കാൻ വിചാരിച്ചിട്ടുണ്ട്. ഇതതിൻ്റെ പുറംഭാഗമാണ്. അത്യാവശ്യം നല്ല ഫുഡ് തന്നെയായിരുന്നു, കുഴപ്പമില്ല, ഉഷാറാണ് അവിടുത്തെ ഫുഡ്. ഇതാണ് ബസ്സുകൾ നിർത്തിയിട്ട ആ ഭാഗങ്ങൾ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ റെസ്റ്റോറൻ്റ് ഉള്ളത്. ഇവിടെ കുറേ പന്നികളൊക്കെ ഉണ്ട്, പന്നികളും പന്നിക്കുട്ടികളൊക്കെ ഉണ്ട്. കണ്ടമാനുണ്ട് പന്നികളിവിടെ. ഒക്കെ കുട്ടികളാണ്, പന്നീൻ്റെ കുട്ടികളാണ് കാണുന്നതൊക്കെ. നമ്മളെ കണ്ടപ്പോൾ ഓടിപ്പോവാണ്. അപ്പോൾ ഇനി നേരെ ആഗ്രയ്ക്ക് പിടിക്കുകയാണ്. ഇപ്പോൾ സമയം വൈകുന്നേരം 3 മണിയാകാനായിരിക്കുന്നത്. ഇനിയൊരു 40 കിലോമീറ്റർ ഓടണം ആഗ്രയിലേക്ക് എത്താൻ. ഇത് ഞാൻ മുമ്പ് വന്നപ്പോൾ കാണിച്ചിരുന്ന ഒരു ഡോറുണ്ടല്ലോ, ആ ഒരു വലിയൊരു കവാടം തന്നെയാണ്. ഈ കവാടം കഴിഞ്ഞ് അങ്ങനെ അട്ടിഞ്ഞ് തിരിച്ച് ആഗ്രയ്ക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.